നമുക്ക് ബർത്ത്ഡേക്ക് പോയിട്ട് വരാം.
ഓക്കെ.
ഹലോ, AS vlog എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങളൊരു ബർത്ത്ഡേക്ക് പോവാണിന്ന്. ഞങ്ങളുടെ കൂടെ ഇവിടെ താമസിച്ച് പണ്ട് നേരത്തെ ഒരു രണ്ട് വർഷം മുമ്പ് ഇവിടെ ഞങ്ങളോട് താമസിച്ചുകൊണ്ടിരുന്നൊരു ഫാമിലിക്കാരാണ്. അപ്പോൾ അവരിപ്പോൾ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് മാറി, റൂം മാറി. അപ്പം അപ്പോൾ അവർ ഇവിടുന്ന് ഒരു അഞ്ച് അഞ്ച് മിനിറ്റേ ഉള്ളൂ, ബസ്സിന് പോകണം, അഞ്ച് മിനിറ്റ്. പക്ഷേ അവർ ഞങ്ങളെ വിളിച്ച് കഴിഞ്ഞ ദിവസം വിളിച്ച് ചേച്ചി ബർത്ത്ഡേക്ക് വരാം. പക്ഷേ എനിക്കറിയാമായിരുന്നു കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഡേറ്റും എല്ലാം ഞങ്ങൾക്ക് നല്ല ഓർമ്മയായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ നാട്ടിലായിരുന്നു, അപ്പോൾ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അതിൻ്റെ മുമ്പത്തെ വർഷം ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു. ചേട്ടൻ മാത്രമേ അന്ന് അവർ ഞങ്ങളുടെ റൂമിൽ താമസിച്ചുകൊണ്ടിരുന്നത്, അപ്പുറത്തെ റൂമിൽ. അപ്പോൾ ചേട്ടൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വർഷം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് കൂടണമെന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹം. അതെന്തായാലും ദൈവം സാധിച്ചു തന്നു. മോളെന്ന് പറഞ്ഞാൽ നല്ല മോളാണ്, ഒത്തിരി നല്ല മോളെന്ന് പറഞ്ഞാൽ സുന്ദരി കുട്ടിയാണ് അവൾ. സുന്ദരി എന്ന് പറഞ്ഞാൽ മിടുക്കി കുട്ടിയാണ് അവൾ. ഞങ്ങൾക്ക് ജീവൻ്റെ ജീവൻ അവളെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ജീവൻ. അവർക്കും അതുപോലെ അവർക്കും അതുപോലെ ഞങ്ങളെന്ന് പറയുന്നത് വലിയ ജീവനാണ്. അതുകൊണ്ടല്ലേ ഇപ്പോഴും അവർ നമ്മൾ നമ്മൾ അതുപോലെ കണക്റ്റായിട്ട് ഇരുന്നുകൊണ്ടല്ലേ അവരിപ്പം നമ്മളെ വിളിക്കുന്നത്. മോളെ നേരത്തെ കാണാൻ എൻ്റെ അടുക്കെ കൊണ്ട് നിർത്തുകയൊക്കെ ചെയ്യായിരുന്നു. അവൾ രാവിലെ വന്ന് രാത്രിയിലേ പോകത്തുള്ളൂ. അവൾ പോകുന്ന പോലും അവൾക്ക് ഇഷ്ടമല്ല ഇവിടുന്ന്, അത്രയ്ക്ക് ജീവനായിരുന്നു. അപ്പം കുഞ്ഞിന് കൊടുക്കാൻ ഞാൻ ഒരു കവർ ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, വെറൈറ്റി ചോക്ലേറ്റ് കേട്ടോ. പിന്നെ അവൾക്ക് കൊടുക്കാൻ ഞാനൊരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഡ്രസ്സൊക്കെ ഞാൻ കഴിഞ്ഞ മാസം വാങ്ങിച്ചു വെച്ചത്. എനിക്കറിയാമായിരുന്നു കുഞ്ഞിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളുമെല്ലാം. ഞാനെല്ലാം നേരത്തെ ഒക്കെ ഒക്കെ ഞാൻ വാങ്ങിച്ച് വെച്ച്. അവർ വിളിച്ചാലും ഇല്ലേലും നമ്മൾ പോകും. പക്ഷേ അവർ നമ്മളെ വിളിക്കും, വിളിക്കാതിരിക്കത്തില്ല ഞങ്ങളെ. അത്രയ്ക്ക് നല്ല നല്ല ആൾക്കാരുമാണ്, നല്ല ജീവനും. ഞങ്ങളെന്ന് പറയുന്നത് അവർക്ക് ജീവനാണ്. അപ്പം ഞാൻ അവിടെ പോയിട്ട് വ്ലോഗ് എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എടുക്കാവേ. അപ്പോൾ ചേട്ടനും കൂടെ വരട്ടെ. ചേട്ടനും കൂടെ വന്നിട്ട് നമുക്ക്, ചേട്ടൻ ആ തുണി വിരിക്കാൻ താഴോട്ട് പോയിട്ടുണ്ട്, ഇപ്പം വരും. എന്നിട്ട് നമുക്കൊന്നിച്ച് ഇച്ചിരി സംസാരിച്ചിട്ട് പോകാമല്ലോ.
ആ മേളില്.
ഓ തന്നെ ഇല്ല.
ഊതാനായിട്ടില്ല, ഊതാ മുട്ടി നിൽക്കട്ടെ ഞങ്ങള്.
ഊതാനായിട്ടില്ല.
<laughs>
ഊത ഊതിക്കോ ഊതിക്കോ.
അതിനാ
മിന്നസ് നിങ്ങൾ കുറിച്ചു.
ആ
രണ്ടാളും കൂടി പിടിച്ചു.
അത് ശരി.
ഊതിക്കോ.
അതാ.
രണ്ടാളും കൂടി പിടിച്ചു. ആ, ഓതിക്കോ, ഒരു മിനിറ്റ്, ഓതിക്കോ, ഒരു മിനിറ്റ്.
ഊതിക്കോ. രണ്ടുപേരൂടെ.
ആ, ഓതിക്കോ, ഓതിക്കോ, ഓതിക്കോ.
ഊതിക്കൊണ്ട് ഊതാ മുട്ടി. Happy
Happy birthday to you, happy birthday to you, happy birthday to you,
അതാ അതാ. Happy birthday to you. Happy birthday,
happy birthday Haida.
happy birthday.
മുറിക്ക്.
മുറിച്ച് മുറിച്ച്.
ഞാൻ കൈ ആ
നിങ്ങൾ പോയിക്കോളെ അനീസ്ക.
എന്നാ അത് ഊതിക്കോ, ഇത് ഊതിക്കോ. ഒരാള് ആ കേക്ക് ഊതി ഊത്, അത് ഊതിക്കോ, ഇത് ഊതിക്കോ, ഇത് ഊതിക്കോ, പിന്നെ ഇത് ഊതിക്കോ, ഊതിക്കോ.
ഞാൻ ഐറ ഇപ്പം കൂടി നിക്കട്ടെ.
ആ, ഊതിക്കോ.
മൂന്നാളുണ്ട്.
ഒന്നും കൂടി ഉണ്ട്, ഊതിക്കോ.
വാ, മിന്നു വാ. ഒരു മൂന്നാളുണ്ട്.
അല്ല, കേക്ക് കൊടുത്തില്ലല്ലോ അവര്.
അല്ല, നിങ്ങള് മുറിച്ച്, നിങ്ങള് മൂന്നാളും കൂടി മുറിച്ചിട്ടുള്ള വീഡിയോ എടുത്തിട്ട്
അതെ, നിങ്ങൾ മൂന്നുപേരുടെ
ഓളെ നടുവ് നിർത്തി.
നടുക്ക്.
ഉമ്മ നിക്ക്.
വാ, ഇങ്ങട് പോരെ, ഇങ്ങട് പോരെ.
നിന്നോ. വീഡിയോ എടുക്കല്ലടാ.
ഉമ്മ പിടിച്ചിട്ടാ വന്ന് കൈ ഒന്ന് വെറുതെ വെച്ചു.
നോക്കണ്ടോ ഇതാ.
ആ, ഇനി ഇങ്ങനെ നിന്നോ രണ്ടാൾ കെട്ടിപ്പിടിച്ചിട്ട്. വാ. ആ, ആ, ഇങ്ങനെ നിന്നോ അങ്ങോട്ട് ഫ്രണ്ടിൽ പോയി. ആ, അങ്ങനെ നിന്നോ. ആഹേ, സൂപ്പർ.
ഇങ്ങോട്ടോ ഇങ്ങോട്ട് നോക്ക്.
ഇനി ഉമ്മ.
ഉമ്മ കൊടുക്ക്.
ശരി, ആ മതി മതി മതി, കഴിച്ചു, അത്രേ ഉള്ളൂ.
അതാ ഹൈറ നോക്ക്, അങ്ങോട്ട് നോക്ക്.
ഐറ നോക്ക്.
ഐറോ, ഇങ്ങോട്ട് നോക്കിയാ.
അങ്കിളിന്റെ ആന്റിന്റെ.
ഐറോ, നോക്കിയാ ഐറോ.
നോക്ക് നോക്ക്. നോക്ക്, തിന്നണ്ടേ?
ആ, ചെറുതായി, ചെറുത്, ആ ചെറുത്, കുഞ്ഞിത്, കുഞ്ഞിത്.
കുഞ്ഞിത്, കുഞ്ഞിത്.
തുറന്നാ മതി.
തുറന്നാ തിന്നണ്ട.
ആ, വെറുതെ വെറുതെ കാണിച്ചോ.
ആ.
ഒരു മിനിറ്റ്, ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കൊടുത്തോ കൊടുത്തോ.
കൊടുത്തോ കൊടുത്തോ.
തറ്റി തറ്റി മതി.
ഏ, ഒരു മിനിറ്റ് നിക്ക്, മിനിറ്റ്. ആ ആ.
ഉമ്മ വായോ, ഉമ്മ നിക്ക, ഞങ്ങളെ കൂടെ നിക്ക.
നിക്ക്. എടുത്തോ, ചേച്ചി ഇവിടെ നിക്ക്. ഇവിടെ നോക്കിയാ ഐറോ, ഐറോ.
അങ്ങോട്ട് നോക്ക്.
ഇതെന്താ ക്യാമറ ഇങ്ങനെ തന്നെ?
അതറിയില്ല എന്താ അങ്ങനെ വരുന്നത്. ബാക്കിലെന്തോ എണ്ണമയം വല്ലതും.
ഒരു ആ ഒരു മങ്ങല് അല്ലേ? മോഡ് മാറി കിടക്കണ്ടോ?
ഞാൻ എടുത്തെത്താം, ചെയർ എടുത്താം. ഇരുന്നോ, ഇരുന്നോ.
ഫോട്ടോ എടുത്തോ, ഫോട്ടോ. മിനിറ്റ് ഫോട്ടോ എടുക്കട്ടെ.
നടുക്ക് മൊബൈൽ ഇങ്ങോട്ട്.
വൈറലാവോ ചേച്ചി? സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
എണ്ണൂറ്റി.
അക്കായ ചേട്ടന് നേരെ ഇങ്ങനെ പോണ്ടാവൂലേ?
ഇല്ല, ഞാനൊന്നും അറിയുന്നില്ല. എല്ലാം പുള്ളിക്കാരിയുടെ പരിപാടി.
ഒന്നാം
നമ്മളല്ല.
ഒരു അങ്ങോട്ടൊക്കെ വായ.